പത്തരമാറ്റിന്റെ നെക്സ്റ്റ് വീക്കെൻഡ് പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദ്യം തന്നെ ദേവയാനിനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുന്നതാണ് കാണിക്കുന്നത്. എന്തായാലും നയനയുടെ ഓപ്പറേഷൻ കഴിയുന്നുണ്ട്. അതിനുശേഷം ദേവയാനിക്ക് അത് വെച്ച് കൊടുക്കാൻ, കരൾ വെച്ച് കൊടുക്കുന്ന ശസ്ത്രക്രിയയും നടക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ കനകനെ കാണിക്കുന്നത്. കനക വല്ലാത്ത വിഷമത്തോടെ ഓപ്പറേഷൻ തിയേറ്ററിന്റെ അവിടെ ചാരി നിന്ന് കരയുന്നു. അതിനിടയ്ക്ക് മുത്തശ്ശനെയൊക്കെ കാണിക്കുന്നുണ്ട്. മുത്തശ്ശൻ സംഗതി അറിഞ്ഞിട്ടുണ്ടോയെന്നറിയില്ല. എല്ലാവരുടെ മുഖത്തും വല്ലാത്തൊരു ടെൻഷൻ കാണുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ആദർശിനോട് കനക വ്യക്തമായിട്ടും തന്റെ നിലപാട് അറിയിക്കുന്നു. ഓപ്പറേഷത്തിന് ശേഷം എന്റെ മോളെ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകണ്. ഇനി അനന്തപുരി തറവാട്ടിൽ ഒരു സ്വന്തമായൊരു വ്യക്തിത്വം, അതായത് ഒരു സ്ഥാനം ഉണ്ടെങ്കിൽ മാത്രം ഞങ്ങളുടെ മോളെ അങ്ങോട്ട് പറഞ്ഞയക്കുള്ളൂ എന്ന് പറയുമ്പോൾ ആദർശ് ഇങ്ങനെ ആകെ തകർന്നു പോകുന്നതാണ് കാണിക്കുന്നത്. അതിനുശേഷം കാണിക്കുന്നത് ഡോക്ടർ ജയനോട് പറയുന്നുണ്ട്, മരുമോൾ മരുമോളുടെ കടമ നിർവഹിച്ചു, ഇനി നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് നിങ്ങളുടെ ഭാര്യയ്ക്ക് വേണ്ടിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അയാൾ ഇങ്ങനെ നോക്കുമ്പോൾ ദേവയാനി ഇങ്ങനെ കണ്ണടച്ച് കിടക്കുന്നതാണ് പ്രൊമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.